കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Chalode നിർത്തിയിട്ട ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററിയിൽ നിന്ന് പുക ഉയർന്നത് ജനങ്ങളെ പരിഭ്രാന്തരാക്കി. ഉടൻ തന്നെ ബാറ്ററി ഊരിമാറ്റി വെള്ളമൊഴിച്ചെങ്കിലും പുക കൂടുതൽ ഉയർന്നതോടെ ഫയർഫോഴ്സ് എത്തി വെള്ളം ചീറ്റി പുക അണക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ചാലോടെ കൈരളി സഹകരണ ഹോട്ടലിന്റെ ഡെലിവറിക്കായി ഉപയോഗിക്കുന്ന നിർത്തിയിട്ട ഇലക്ട്രിക് സ്കൂട്ടറിനുള്ളിൽ നിന്നാണ് പുക ഉയർന്നത്. ബാറ്ററിയുടെ ഭാഗം തുറന്നപ്പോൾ അതിനുള്ളിൽ നിന്നുമാണ് പുകയെന്ന് മനസ്സിലായി. ഉടൻ തന്നെ സമീപത്തെ കാർ വാഷിംഗ് സെന്ററിലേക്ക് ബാറ്ററി കൊണ്ടുപോയി വെള്ളമൊഴിച്ചെങ്കിലും പുക പെട്ടെന്ന് കൂടി. കൂടുതൽ ആശങ്കയിലായതോടെ സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിലേക്ക് ബാറ്ററി മാറ്റുകയായിരുന്നു. ഉടൻ തന്നെ മട്ടന്നൂരിലെ ഫയർഫോഴ്സ് സേന എത്തി ബാറ്ററിയിലേക്ക് വെള്ളം ചീറ്റി കെടുത്തുകയായിരുന്നു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.